Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഹൃദയാരോഗ്യത്തിന് പ്രത്യേകപദ്ധതിയുമായി അപ്പോളോ അഡ്ലക്സ് ആശുപത്രി. ഹൃദയത്തിലുള്ളത് പറയാം എന്ന പേരിലാണ് 4 മാസ കാലാവധിയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയോളജി, അതായത് ഹൃദയരോഗ ശസ്ത്രക്രിയ, ഹൃദയരോഗ വിഭാഗം ഒരു പദ്ധതി നമ്മൾ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ. ഹൃദയത്തിലുള്ളത് പറയാം. ബേസിക്കലി ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇന്ന് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ, അതൊരു സ്പെസിഫിക് സിംറ്റം നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. ചിലവർക്കത് വയറുവേദനയായിട്ടോ അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലായിട്ടോ അല്ലെങ്കിൽ ടയേർഡ്നെസ് ആയിട്ടോ അങ്ങനെ പല രൂപത്തിൽ നമ്മളെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാം. അപ്പം ഈ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള ഈ നൂതനമായ ചികിത്സകൾ എങ്ങനെ ഒരു സാധാരണ ജനങ്ങളിലേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് പാർട്ട് എങ്ങനെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ നമ്മളുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും. പിന്നെ വരുന്ന എല്ലാ ട്രീറ്റ്മെന്റുകൾക്കും അതത് ഭാഗങ്ങളിലുള്ള ഡിസ്കൗണ്ടുകൾ ഇപ്പം.
ഹൃദയ സംബന്ധമായ ആശങ്കകൾ പങ്കുവയ്ക്കുവാനും ഹൃദയാരോഗ്യസ്ഥിതി വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധിക്കാനും വേണ്ടി ഹൃദയത്തിലുള്ളത് പറയാം എന്ന പേരിലാണ് 4 മാസ കാലാവധിയിൽ പദ്ധതി നടപ്പാക്കുന്നത്.
മിക്ക ആൾക്കാർക്കും ഇത് വരുമ്പോൾ നമുക്കത് എന്താ ചെയ്യേണ്ടതെന്നൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമുക്കത് ഗ്യാസിന്റെ ആണോ ഹാർട്ടിന്റെ ആണോ എപ്പോഴും ഒരു ഡൗട്ട് തോന്നും. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ പോയി ചെക്കപ്പ് ചെയ്യുന്ന ഒരു ECG എങ്കിലും എടുക്കണം. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ എങ്കിലും നമുക്ക് ലക്ഷണമുണ്ട്, നെഞ്ചുവേദനയുണ്ട്, വേർക്കുവാണ്, ബോധം പോകുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ സർവീസ് 1066 എന്നുള്ള ആംബുലൻസ് നമ്പർ സൗജന്യമായിട്ടുള്ളത് ഓൾവേസ് ഈ ചുറ്റുള്ള ആൾക്കാർക്ക് എത്രയും ഗുണം കിട്ടും, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്.
ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിൽ ലഭ്യമാകുന്ന വിദഗ്ധ ചികിത്സ എല്ലാവരിലേക്കും എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിന്റെ ഭാഗമായി തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തും. കൂടാതെ ആശുപത്രിയുടെ 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് കാർഡിയാക് മെഡിക്കൽ എമർജൻസി ഘട്ടങ്ങളിൽ സൗജന്യ ആംബുലൻസ് സേവനവും നൽകും. ആംബുലൻസ് സേവനങ്ങൾക്കായി 1066 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കൂടാതെ ഡോക്ടർ കൺസൾട്ടേഷനിൽ 25% കിഴിവ്, ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് സൗജന്യ ഇലക്ട്രോ കാർഡിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജ്, ഇൻഷുറൻസ്, മെഡിസെപ് സേവനങ്ങൾ തുടങ്ങിയവയും ലഭ്യമാകും.
ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിലെ ഏറ്റവും അധികം മനുഷ്യർ മരിക്കുന്നതിന്റെ കാരണം ഹൃദ്രോഗമാണ്. The number one killer എന്ന് പറയുന്നത് ഹൃദ്രോഗമാണ്. നിർഭാഗ്യവശാൽ ആ ഹൃദ്രോഗത്തിന്റെ ക്യാപിറ്റൽ, ഹൃദ്രോഗത്തിന്റെ തലസ്ഥാനം നമ്മുടെ രാജ്യമാണ്, ഭാരതമാണ്. അപ്പൊ അതിൽ തന്നെ കേരളീയർ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരിൽ, നമുക്ക് ചുറ്റുമുള്ളവരിൽ പലരിലും ഉറങ്ങിക്കിടക്കുന്ന ഹൃദ്രോഗമുണ്ട്. നമ്മള് ആശുപത്രിയിൽ കാണുന്നത് യഥാർത്ഥത്തിൽ ഒരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ഹൃദ്രോഗത്തിന്റെ അവസ്ഥ അതിലും ഭീകരമാണ്. മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നാട്ടുകാർ മുമ്പോട്ട് പോകുന്നത് അവർക്ക് ഒരു സഹായം എന്ന രീതിയിൽ അവർക്ക് ഒട്ടും മടി കൂടാതെ വിളിച്ച് സംസാരിക്കാനും ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്യാനും ഉള്ള ഒരു ഇനീഷ്യേറ്റീവ് എന്ന രീതിയിലാണ് ഹോസ്പിറ്റല് ഈ ഒരു സംരംഭമായിട്ട് മുമ്പോട്ട് പോകുന്നത്.